Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഫ്രൂട്ട് സലാഡാണ്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ക്യാരറ്റും കൂടി ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഫ്രൂട്ട് സലാഡ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നു കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്. അധികം പുളിയില്ലാത്ത നല്ല ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ എടുക്കാം. അത് നമ്മളൊന്ന് എല്ലാം അരിഞ്ഞെടുക്കണം. പിന്നെ ക്യാരറ്റാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. അതായത് നമ്മൾ ക്യാരറ്റ് ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത് ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് വട്ടത്തിലൊന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അധികം കനയില്ലാതെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് നമ്മളൊരു കുക്കറിലിട്ടിട്ട് ഒരു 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 സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ച് അപ്പോൾ അത് വെ അത് വെന്തിരിക്കും. അത് നമുക്ക് അങ്ങോട്ടത് സൈഡിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഒരു പാത്രത്തിൽ പാലെടുത്ത് തിളപ്പിക്കണം. അറിയാമല്ലോ നമുക്ക്. ഇത് ഞാൻ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊരു മൂന്നര കപ്പുണ്ട് കേട്ടോ. ഈ പാല് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അതിനകത്ത് ഒരു മൂന്നര കപ്പ് പാലിന് ഒരു കപ്പ് പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. ആ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. നിങ്ങൾ വേറെ ഏതൊക്കെ തരത്തിൽ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് പതുക്കെ തിളച്ച് വരുമ്പോൾ നമുക്കിനി ഒരു വേറൊരു കാര്യം കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അറിയാമല്ലോ, കസ്റ്റാർഡ് പൗഡർ. കസ്റ്റാർഡ് പൗഡർ നമ്മൾ ഒരു ബൗളിൽ കസ്റ്റാർഡ് പൗഡർ ഒരു മൂന്ന് മൂന്നര സ്പൂണ് എടുക്കണം കേട്ടോ. എടുത്തിട്ട് അത് ഒന്ന് അര ലിറ്റർ പാലെടുത്തിട്ട് അതിനകത്തേക്ക് നന്നായിട്ട് കട്ട കെട്ടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് പാല് കുറച്ച് കുറച്ച് വീതം ചേർക്കണം, ഒരുമിച്ച് ഒഴിക്കരുത്. കുറച്ച് വീതം പാല് ചേർത്ത് അത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സ് ചെയ്തിട്ട് ആ മിശ്രിതം നമുക്ക് നമ്മുടെ പാല് തിളച്ച് തിളച്ചുകൊണ്ടിരിക്കുന്ന പാലില്ലേ, അതിലേക്ക് കുറച്ച് കുറച്ച് വീതം ഒഴിച്ചു കൊടുക്കണം. കട്ട കെട്ടാതെ അതൊന്ന് ഇളക്കി. ഒക്കെ നമ്മളെപ്പോഴും ചെയ്യാറുള്ള കാര്യമാണല്ലോ. ഇപ്പോൾ വെറുതെ നമ്മൾ കടയിൽ പോയി ഒന്നും ഇത് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂണ് വാനില എസൻസില്ലേ, വാനില എസൻസും കൂടെ ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കണം. ഇനി അത് തിളപ്പിച്ചിട്ട് നമ്മൾ സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കണേ. ഇനി അത് നന്നായിട്ടൊന്ന് ചൂടാറണം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ചൂടാറട്ടെ. ഇനി നമുക്ക് നമ്മുടെ Carrot വെന്തിട്ടുണ്ട്, അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം വളരെ കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഈ ആറി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ Carrot മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ വരും. Carrot വേണമെങ്കിൽ ഇത്തിരി കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ, ഒരെണ്ണം കൂടെ ചേർക്കാം. ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ട് എനിക്ക് Carrot. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിത് ഒരു ഒരു കണ്ടോ അതാ നന്നായിട്ടെല്ലാം തണുത്തിട്ടുണ്ട്. ഞാൻ ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കിത് ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാമല്ലോ എല്ലാം നല്ല ക്യൂബായിട്ട് അരിയുക. ഇത് ആപ്പിളാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ബനാന ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മാമ്പഴം ഒരെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി മൂന്ന് കളറിലെടുത്തിട്ടുണ്ട് ഞാൻ, വൈറ്റ്, ഗ്രീന്, ഓറഞ്ച്, പിന്നെ ഇട്ടത് കിവിയാണ്. കിവി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പുളിയില്ലാത്ത പഴങ്ങൾ ഒഴി പുളിയുള്ള പഴങ്ങൾ ഒഴിവാക്കണേ. കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ ബദാം പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ചിയാ സീഡ്സ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം ഇതിനകത്തേക്ക്. ചിയാ സീഡ്സ് അറിയാലോ, നമുക്ക് എല്ലാത്തിനും നല്ലതാണ്, വെയിറ്റ് ലോസിനും ഒക്കെ വളരെ നല്ലതാണ് ചിയാ സീഡ്സ്. അപ്പോൾ ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് വിരുന്നുകാർക്കോ നമ്മുടെ വീട്ടിലോ ഒക്കെ വിളമ്പാൻ നല്ല പാകത്തിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ഇത് ഐസ്ക്രീമാണ്, ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. വാനില വാനില ഐസ്ക്രീമാണ്. ഞാനൊരു മൂന്ന് രണ്ട് മൂന്ന് സ്കൂപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോൾ അറിയാമല്ലോ നമുക്കൊന്നും കൂടെ ടേസ്റ്റ് ആവും, ഒന്നും കൂടെ തിക്കായി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ് കണ്ടോ, ഇത്രയും ഇങ്ങനെ നമ്മളിനി ഒരു നമ്മുടെ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ അതിൽ ഇതിലൊക്കെ ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.